പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. പ്രതീക്ഷ ഫൗണ്ടേഷൻ 22-ാം വാർഷികം ആഘോഷിച്ചു. പ്രതീക്ഷ ഫൗണ്ടേഷൻ 22-ാം വാർഷികവും 15-ാം ഘട്ട രോഗശാന്തി പദ്ധതി യുഎം വഖഫ് ബോർഡ് ചെയർമാൻ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയും പ്രതിമാസ ചികിത്സാ സഹായ രംഗത്ത് ഈ മേഖലയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരുമായ പ്രതീക്ഷ ഫൗണ്ടേഷന്റെ 22-ാം വാർഷികവും 15-ാം ഘട്ട രോഗശാന്തി പദ്ധതിയും കൊടുങ്ങല്ലൂർ എംഐടി ഹാളിൽ കേരള സംസ്ഥാന വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയെങ്കിലും കുറച്ച് ചെറുപ്പക്കാരെ കൂടി പിടിച്ചുകൊണ്ട് ഇരുത്തി ഈ വക കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. കാരണം എല്ലാവരും മുഖത്തുണ്ടാവുന്ന, ഇതിന്റെ ഭാരവാഹികളുടെ മുഖത്ത് കാണുന്ന ഒരു വലിയൊരു മനുഷ്യത്വത്തിന്റെ ഒരു ലക്ഷണം ഞാൻ വായിച്ചെടുക്കുകയാണ്. കാരണം വെച്ചാൽ അവരൊക്കെ തന്നെ വീട്ടിൽ സുഖമായി ഇരുന്ന് തന്റെ കയ്യിലുള്ള സ്വന്തം മരുന്നിന്റെ കൈപ്പട മാത്രം വായിച്ചെടുത്ത് മകനോട് മരുന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറയുകയും മാത്രം ചെയ്ത് ജീവിക്കാൻ സാധ്യമാകുന്ന ഇവരൊക്കെ തന്നെ സ്വന്തം മരുന്നിന്റെ കൈപ്പടയെ മറന്നുകൊണ്ട് നിങ്ങളുടെ മരുന്നിന്റെ കൈപ്പടയെ അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ ജീവിതം. ഓരോരുത്തരുടെ വീട്ടിലും ജീവിതത്തിന്റെ മുന്നോട്ട് പോകുമ്പോൾ ആ യാത്രയിൽ
മാനവികതയിലൂന്നിയുള്ള കൊടുങ്ങല്ലൂർ പ്രതീക്ഷ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ കാൽ നൂറ്റാണ്ടിലേക്ക് അടുക്കുന്നത് രാജ്യത്തിന് മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് എം കെ സക്കീർ പ്രസ്താവിച്ചു. ക്യാൻസർ, ഹൃദ്രോഗം, കിഡ്നി രോഗങ്ങൾ ബാധിച്ചവർക്ക് ജാതിമത ഭേദമന്യേയാണ് കൊടുങ്ങല്ലൂർ പ്രതീക്ഷ ഫൗണ്ടേഷൻ ചികിത്സാ സഹായങ്ങൾ നൽകിവരുന്നത്. പ്രസിഡന്റ് സലിം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. ഇന്ത്യയിലെ പ്രഥമ ജുമാ മസ്ജിദായ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് ഇമാം ഡോക്ടർ സലിം നദ്വി മുഖ്യപ്രഭാഷണവും പ്രതീക്ഷ ചീഫ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ടി യു മുഹമ്മദ് ബഷീർ, ദേശീയ അധ്യാപക അവാർഡ് ജേതാവും മുസ്ലിം സർവീസ് സൊസൈറ്റി സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ P A Seethi master, MES ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ, പ്രതീക്ഷ ട്രഷറർ റാഫി ചേനെഴുത്ത് പറമ്പിൽ, പടിഞ്ഞാറ് വെമ്പല്ലൂർ MES higher secondary school correspondent and secretary Ibrahim Vediyil, Kerala service pensioners association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം കുഞ്ഞുമൊയ്തീൻ, ഹനീഫ കടമ്പോട്ട്, എടവിലങ്ങ് സർവീസ് സഹകരണ ബാങ്ക് മുൻ ഡയറക്ടർ ബഷീർ കൊല്ലത്ത് വീട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി നടത്തിയ സംസ്ഥാന ITE മേളയിൽ തൃശൂർ ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് വന്ന അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ITE ജേതാക്കളായ ആദിൽ മുഹമ്മദ്, CS Sandra എന്നിവരെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.